Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വീണ്ടും ഒരു ഡേ my ലൈഫുമായിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ മാളു ഏറ്റതിന് ശേഷമുള്ള തൊട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം മാളുക്കുട്ടീനെ ഇന്ന് കുറേ ദിവസം കൂടി, ഇന്ന് തിങ്കളാഴ്ചയാണ്, അപ്പം നേഴ്സറി വിടുകയാണ്. അപ്പം എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഞങ്ങൾ മുറ്റത്ത് നോക്കുമ്പോൾ ഒരു പ്രാവ് കൂട്ടം തെറ്റിപ്പോയെന്ന് തോന്നി ഇങ്ങനെ അയിലേ ഇലേ നടക്കുമായിരുന്നു. കുറേ നേരം ഈ പ്രാവ് ഇവിടെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് മാളുവിനെ ഞാൻ പുട്ടും പഴവും കഴിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. മാളു എന്ത് ചെയ്താൽ കഴിക്കുന്നില്ലായിരുന്നു. ഭയങ്കര പാടുപെട്ടാണ് ഒരു വാ കഴിപ്പിച്ചത്. അപ്പോൾ അവനിങ്ങനെ നോക്കി കിടപ്പുണ്ടായിരുന്നേ. അവന് താറാവിനെ കൊടുത്തിട്ട് അവനതൊന്നും വേണ്ട. പിന്നെ മാളു ഒരു വിധത്തിൽ കുറച്ചൊക്കെ കഴിച്ച്, ഒരു ശകലം 2-3 വാ അത്രയേ കഴിച്ചുള്ളൂ. ഭയങ്കര പാടാണ് മാളുക്കുട്ടി കഴിക്കാൻ. മാളുക്കുട്ടിക്ക് ചോറും വേണ്ട, ഒന്നും വേണ്ട. കുറച്ച് മിഠായി കിട്ടിയാൽ അത് കഴിച്ചോളും. അങ്ങനെ ഒരു വിധത്തിൽ കഴിപ്പിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവനുമായിട്ട് ഞാൻ കളിക്കുമായിരുന്നേ. കളിക്കില്ല, അവൻ എന്തൊക്കെയോ എന്റെ മോന്തയ്ക്കിട്ട് അടിക്കുകയും എന്റെ മുടിയെ പിടിച്ച് വലിക്കുകയൊക്കെയായിരുന്നു. അപ്പം വീഡിയോയിലെ ഫ്ലാഷ് കണ്ടുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് നോക്കുമായിരുന്നേ. മാളുക്കുട്ടി കളിക്കാനുള്ള പ്ലാനിൽ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ടേ. അപ്പോൾ അതേണ്ട നേഴ്സറി പോകാൻ വേണ്ടി കുളിപ്പിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ആൾ വരുന്നില്ല, ഭയങ്കര കളിയാണേ. ഇതുണ്ടോ, ഇത് ഭയങ്കര കളിയാണ്. മാളുസേ കുളിക്കണ്ടേ? അതെന്നാ ഇതുണ്ടോ കയറിയിരിക്കുന്നുണ്ടോ? വിളിച്ചിട്ടൊരു അനുസരണയില്ല ഈ ചേച്ചി പെണ്ണിന്. അല്ലേടാ, ചേച്ചി പെണ്ണിന് ഒരനുസരണയില്ല. പുറകോട്ട് വീഴുവേ. ഓ, കാലുമേ കാലൊക്കെ വെച്ച്. ഇതാര്? ഇങ്ങോട്ട് നോക്കിയേ പെണ്ണേ, ഇങ്ങോട്ട് നോക്കിയിട്ട് ഹായ് കാണിച്ചേ പെണ്ണേ. അങ്ങനെ മാളുക്കുട്ടീനെ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞ് മാളുക്കുട്ടീനെ ഒരുക്കാൻ തുടങ്ങുകയാണ്. ആദ്യം ഉടുപ്പൊക്കെ ഇടിയിച്ച് പിന്നെ പൊട്ട്, പിരികം, കണ്ണൊന്നും എഴുതാൻ മാളുക്കുട്ടി സമ്മതിക്കത്തില്ല. മാളുവിന് തോന്നണം, വാല് മാത്രം ഇടിയിക്കും. ഇതുവരെ കണ്ണിനകമൊന്നും എഴുതാൻ നോക്കിയിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു വിധത്തിൽ ഈ ഒരുക്കണ കുറച്ച് പാടാണ് കേട്ടോ. ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സ്ഥലത്തോട്ട് ഓടും. പിന്നെ അവിടുന്ന് പിടിച്ചൊന്ന് അടക്കി നിർത്തണം കുറച്ച് പാടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമ്പം പിരികം എഴുതുന്ന ഒരു വൃത്തികേടായി പോവേ. ഒരു വിധത്തിൽ കണ്ടോ, അവൻ തുള്ളി ചാടുമായിരുന്നു. പിടിച്ച് നിർത്തി പക്ഷേ പൊട്ടൊക്കെ തൊടിയിക്കുന്നത്. അപ്പോൾ കുഞ്ഞിച്ചെറുക്കനെ അവളുടെ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തേക്കുമായിരുന്നേ. അവളെടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. മാളുക്കുട്ടീനെ കൊമ്പൊക്കെ കെട്ടിച്ച് സ്ലൈഡൊക്കെ കുത്തിക്കണമെന്നുണ്ട്. സമ്മതിക്കുമോയെന്നറിയത്തില്ല, മൂഡ് പോലെ ഇരിക്കും. ചില ദിവസങ്ങളിൽ ഭയങ്കര ഇടത്തൂടാ, ചില ദിവസം നല്ല ഇതാണ്. ഒരുക്കുന്നതും മുടി കെട്ടി കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ, ഞാൻ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ മാളു അങ്ങോട്ട് പോവാ.
അത് കണ്ണെഴുതിക്കാമെന്ന് ശ്രമിച്ചപ്പം വേണ്ടെന്ന് പറയുന്നതാണേ. പിന്നെ അവസാനം പൗഡറൊക്കെ നല്ല ഇട്ട് റെഡിയാക്കി.
ഞാൻ നേഴ്സറി പോവാ ഒരുങ്ങി.
പിന്നെ ഞാൻ പെട്ടെന്ന് പോയി കഴിച്ച്, പുട്ടും പഴമായിരുന്നു, കഴിച്ചിട്ട് പോകാമെന്ന് വെച്ച്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മാളുവിനെ നഴ്സറി കൊണ്ടുവിടാൻ പോവാണേ. കുറച്ച് നടക്കണം അല്ലേ മാളു? മാളുക്കുട്ടിക്ക് നടക്കാൻ മടി, അതുകൊണ്ട് എടുത്തേക്കുവാണേ. ആ നാക്ക് നീട്ടാതെ. ഇന്ന് എന്നാക്കിയാ നഴ്സറി പോയി പഠിക്കുന്നേ?
1 2 3 4.
ഓ, 1 2 3 4 പഠിക്കുവോ? പിന്നെ കഞ്ഞി കുടിക്കുവോ? മൊത്തം കഞ്ഞിയും കുടിക്കണേ. പിന്നെയോ കളിക്കും.
കളിച്ചിട്ട് കുറുക്ക് കഴിക്കും, മുട്ട കഴിക്കും, എല്ലാം കഴിക്കും.
അപ്പോൾ കുറച്ച് മാളക്കുട്ടീനെ നടത്താമെന്ന് വെച്ചാൽ അവിടുന്ന് ഇവിടം വരെ ഒറ്റ ഇതിലെടുത്തപ്പോഴത്തേന് കൈ മടുത്തേ. ഓ, മാളക്കുട്ടി വീഴില്ലേ? കയ്യെ പിടിച്ചാലും ഒരു വീഴ്ച ഉള്ളതാ. എന്തിനാ ഓടുന്നേ? ഓട്ടക്കാരി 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 ലിയാലിജോ അല്ലേ? അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നേഴ്സറി എത്തി. കാണിക്കാവേ.
അപ്പൊ ഗൈസ്, എന്റെ നഴ്സറി എത്തി.
അതാണ് മാളുക്കുട്ടിയുടെ നേഴ്സറി. ഇതാണ് മാളുക്കുട്ടിയുടെ നേഴ്സറി. അങ്ങനെ മാളുക്കുട്ടിയെ കൊണ്ട് വിട്ടേ. ഇനി ഞാൻ വീട്ടിലോട്ട് പോവാ. അവിടെ ഒരുത്തൻ ഉറങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഇപ്പം തന്നെ ഏറ്റി കാണും. ഇനി ചെന്നിട്ട് തുണി അലക്കണം, അവനെ കുളിപ്പിക്കണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. വലിയ കരച്ചിലും ബഹളമൊന്നും ഇല്ലായിരുന്നു. ഇച്ചിരി മാറ്റമൊക്കെ വരുന്നുണ്ട്. ചെറിയ അന്വേഷണമുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ. അത് പതുക്കെ മാറുമായിരിക്കും.
അടുത്തുള്ള ചേച്ചി ഓട്ടോയ്ക്ക് പോന്നപ്പോൾ എന്നോടും കൂടി കയറിക്കോളാൻ പറഞ്ഞേ.
അപ്പോൾ എനിക്ക് വരുന്ന വഴിക്ക് ഒരു ലിഫ്റ്റ് കിട്ടി. അങ്ങനെ ഓട്ടോയ്ക്ക് ഇവിടം വരെ നടക്കാതെ ഞാൻ വന്നു. ഇത് അനിയത്തിക്ക് വേണ്ടി തൊട്ടടുത്ത വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നു കറ്റാർ വാഴ. ഉണ്ടോ? ഇത് അച്ഛൻ കൊണ്ടുവന്നതായിരുന്നേ. ഇത് ഒരു കൊല ഫുള്ളുണ്ടായിരുന്നു. ഇത് കൊണ്ടുവന്നപ്പം തൊട്ട് മാളുക്കുട്ടി വഴക്കായിരുന്നു, എനിക്കിത് കഴിക്കണം കഴിക്കണം എന്ന്. പച്ച നമ്മളങ്ങനെ കൊടുക്കുന്നത്. അതിന് വേണ്ടി ഇതങ്ങ് ഒന്ന് പഴുത്ത് കിട്ടാൻ എത്ര ദിവസം എടുത്തെന്നോ. എന്നിട്ട് സാമ്പ്രാണി കുത്തി വെച്ച് അടുപ്പിൻ്റെ അവിടെ വെച്ച് അങ്ങനെ എല്ലാം പഴുത്ത് പഴുത്ത് വന്നപ്പം ദേ ഈ ഒരു പടലം ഇവിടെ ഒക്കെ തീർന്ന്. പിന്നെ ഇന്ന് പുട്ടായിരുന്നു, അതിൻ്റെ കൂടെ കഴിച്ച് ഇത്രയായി. മാളുക്കുട്ടിക്ക് പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അവന് കുളിക്കാൻ വെള്ളം വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എളുപ്പമുണ്ടല്ലോ വന്നു കഴിയുമ്പം കുളിപ്പിക്കാൻ. ഇനിയിപ്പോൾ അവന് കുറുക്കുണ്ടാക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഈ ഭിത്തിയൊക്കെ ഭയങ്കര എന്താ പറയണ്ടേ ബോറായിരുന്നേ കാണാനൊക്കെ. അപ്പത്തേന് ചേട്ടായി കുറച്ച് നേരത്തെ പെയിൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ സൺഡേ അല്ലായിരുന്നു. അപ്പം അനിയൻ അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇച്ചിരി എന്താ കാണാനൊരു ഭംഗിയുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു അടുക്കളയുടെ അവിടുത്തെ അപ്പടി പെയിൻറ്റ് പോയിട്ട് ഒരു രസമില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പത്തേന് അനിയൻ അടിച്ചതാണ്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ച്. എന്നിട്ട് രാത്രിയിൽ ഇവിടെ കാണണമായിരുന്നേ. ഈ ലൈറ്റും കൂടി ആയപ്പോഴത്തേന് വെട്ടം ഇട്ടപ്പോൾ നല്ലൊരു പ്രകാശം. പിന്നെ ഇവിടെ അടിക്കാൻ വേണ്ടിയിട്ട് തികഞ്ഞില്ല, ഇവിടെയും കൂടി ഒന്ന് ശരിയാക്കണം. ഇപ്പോൾ കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. എന്ന് വെച്ചാൽ ആ ചെളിയൊക്കെ അങ്ങ് പോയി നല്ലൊരിതായിട്ടുണ്ട്.
വല്ല കാലത്തും ഒരിക്കലൊക്കെ ആയിരിക്കും എന്തിനേലൊക്കെ പുറത്ത് പോകുന്നത്. പിന്നെ കൂടുതലായും പുറത്ത് പോകുന്നത് ഹോസ്പിറ്റലിലേക്കായിരിക്കും. അപ്പം നമുക്കിങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ ഇടാനേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റുന്നത്. എനിക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. പിന്നെ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. ഷോർട്സിനാണ് നല്ലപോലെ കിട്ടുന്നത്. പക്ഷേ ഷോർട്സിന് കിട്ടിയിട്ട് കാര്യമില്ല, വ്ളോഗിനാണ് നമുക്ക് വ്യൂസും വാച്ച് ടൈമൊക്കെ കിട്ടേണ്ടത്. എന്നാലേ ഒരു അക്കൗണ്ട് റീച്ച് ആവത്തുള്ളൂ. നമ്മുടെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ ചുരുക്കം, എന്താ പറയണ്ടേ, കുറച്ച് പേരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് പോകുന്നു. അപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ എൻ്റെ സുന്ദരിക്കുട്ടിനെ കുളിപ്പിച്ചേ. ഇനി ഞങ്ങൾ ഒരുങ്ങിയിട്ട് കുക്കപ്പൊക്കെ കഴിച്ചിട്ട് വാവച്ചി വെക്കും അല്ലേ? വാവച്ചി വെക്കത്തില്ലേ? ആ, സുന്ദരനായിട്ട് വാവച്ചി വെക്കുവോ? അമ്മച്ചിക്ക് തുണിയൊക്കെ അലക്കണം. വാവച്ചി വെക്കുവോ? ഏ, ഇല്ലേ? നീ പോരാ, നീ പോരാ കൊല്ലക്കൂട്ട. അപ്പോൾ ഒരാൾ ഫേസ് പാക്കിട്ട് വന്നേക്കുവാ കൊച്ചിനെ പേടിപ്പിക്കാനായിട്ട്. കൊച്ചാണ്ട് അന്തം വിട്ട പോലെ കിടക്കുന്നു. ഞാൻ തന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ പേടിച്ചു പോയി. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും പറയരുത്, പാവം. മുഖത്തെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യുന്നു. ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ അമ്മ വിളിച്ചപ്പം പറഞ്ഞ് അവിടെ കുറച്ച് ക്യാബേജ് ഒരു ശകലം ഇരിപ്പുണ്ട്, അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി പോലെ വെക്കാൻ വേണ്ടി. അപ്പം എൻ്റെ ഈ ബലപ്രയോഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കത്തിക്ക് മൂർച്ചയില്ലാഞ്ഞിട്ടാണ് കേട്ടോ. കണ്ടോ എന്ത് പാടുപെട്ടാണ് അരിയുന്നതെന്നറിയോ? ഒരു തൊലി പൊളിക്കാനുള്ള മൂർച്ച പോലും ഇല്ല. ഒന്ന് നമ്മൾ ടൈലിട്ട് ഉരയ്ക്കുവാണെങ്കിൽ ശകലം മൂർച്ച കിട്ടും. പിന്നെ ദേ ഇവിടെ ഞാൻ അരിയുന്നത് നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ അരിയുന്നത്. അപ്പോൾ കുനുകുനാ നീളത്തി അരിയുമായിരുന്നേ.
ആദ്യം ഇരുന്നിങ്ങനെ അരിഞ്ഞപ്പോഴത്തേനും മടുത്ത്, ഒരു വശം കിട്ടുന്നില്ല. പിന്നെ എണീറ്റ് നിന്നിട്ട് അരിയാമെന്ന് വെച്ച് എണീറ്റ് നിന്ന് അരിഞ്ഞ്. ഇത് സ്പീഡിലിട്ടേക്കുന്ന, വളരെ സമയമെടുത്താണ് ഞാൻ ആ ചെറിയ ക്യാബേജും അരമുറി സബോളയും ഒരു പച്ചമുളകും അരിഞ്ഞെടുത്തത്. ശകലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു അരമുറിയാണേലും ഒരു മുറിയാണേലും സവോള അരിഞ്ഞാൽ എൻ്റെ കണ്ണ് വല്ലാണ്ടങ്ങ് നീറും. എന്താണെന്നറിയത്തില്ല, കണ്ണുനീരൊക്കെ ഒരുപാട് ഒഴുകി വരും. ചിലർ പറയും കത്തിയുടെ അറ്റത്ത് ഇതിൻ്റെ അറ്റം മുറിച്ച് വെച്ചിട്ട് അരിഞ്ഞാൽ കണ്ണ് നിറയത്തില്ലെന്ന്. അതൊക്കെ വെറുതെയാണ്, നല്ല പോലെ കണ്ണ് നിറയും. ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാം എൻ്റെ കണ്ണ് കണ്ടോ. പിന്നെ ആ കൈ കൊണ്ട് തന്നെ ഞാൻ വീണ്ടും പിടിച്ചപ്പോൾ ഇച്ചിരി കൂടി നീറി. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞാണ് ശരിയായത്. പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി കയ്യോടെ, അല്ലേ പിന്നെ അതവിടെ അങ്ങനെ കിടക്കും. പിന്നെ കയ്യോടെ ഉണ്ടാക്കിയേക്കാമെന്ന് വെച്ച്, ഇല്ലേ മടി പിടിച്ച് പോവും. അവളുണ്ടാക്കാമെന്നാണ് പറഞ്ഞത്, അപ്പം ഞാൻ കയ്യോടെ ചെയ്തേക്കാമെന്ന് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് തട്ടിക്കൂട്ട് കറിയാണേ. എല്ലാം തട്ടിക്കൂട്ടാണ്, നല്ലപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം വളരെ തട്ടിക്കൂട്ട് കറിയാണ്. ആ നമ്മളല്ലേ കഴിക്കുന്നുള്ളൂ, വേറെ ആരും കഴിക്കുന്നില്ലല്ലോ. എല്ലാവരും വീട്ടിലേക്ക് വരുവാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നല്ല ഇതോടെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇത് നമുക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പം തട്ടിക്കൂട്ട് കറിയൊക്കെ മതി. ഉപ്പൊക്കെ ചുമ്മാ കോരിയിടുക, കറക്റ്റാണോന്ന് പോലും നോക്കാതെ അങ്ങോട്ട് കോരിയിടുമായിരുന്നു. പിന്നെ ഇളക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നേരെ അലക്കാൻ പോയി. അവനെ ഉറക്കിയിട്ടാണ് ഞാൻ പോയത്. ഞാൻ അവിടെ ഒരു തുണി മുക്കിയപ്പോൾ ചെറുക്കൻ അവിടെ എഴുന്നേറ്റ്. ആദ്യം ഇവിടെ അലക്കിയപ്പം അപ്പുറത്തൊരാൾ അലക്കുമായിരുന്നേ. അപ്പോൾ അവർ ആ അമ്മ കയറിപ്പോകാൻ നേരത്ത് ഞാൻ അങ്ങോട്ടേക്ക് മാറി. ദാണ്ട അവിടെ അലക്കാൻ, ഇത് നല്ല കല്ലാണ്, ചെളി നന്നായിട്ട് പോകുന്ന കല്ലാണ്. പിന്നെ അലക്കി എല്ലാം കഴിഞ്ഞ് 2 ബക്കറ്റ് തുണി ഉണ്ടായിരുന്നു. അലക്കിയിട്ട് എല്ലാം വെയിലുള്ള സമയത്തങ്ങ് വിരിച്ച്, കുറച്ചേറെ വിരിക്കാനുണ്ടായിരുന്നു. അല്ല, കുറച്ചേറെയല്ല, അലക്കിയത്രയും വിരിക്കണമായിരുന്നു. പക്ഷേ അയയിൽ ഇട തികയാത്തത് കൊണ്ട് കുറച്ച് തുണി ബാലൻസ് വന്നു. പക്ഷേ മഴ പെയ്യുമായിരിക്കും. മഴ പെയ്യുന്നോടം വരെ നമുക്കിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ തുണി വിരിച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് നല്ല പൂ വിരിഞ്ഞിട്ടുണ്ട്. ഈ പൂവ് അയ്യോ എത്രയോ ഒരു മണിച്ചെടിയാണ്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ഇന്നലെ ഞായറാഴ്ച ദിവസം വൃത്തിയാക്കിയായിരുന്നേ. കുറേ കല്ലും കൂട്ടങ്ങളൊക്കെ കിടന്നത് അങ്ങ് വൃത്തിയാക്കി.
അലക്ക് കഴിഞ്ഞ് ഞാൻ കുളിച്ചെല്ലാം കഴിഞ്ഞപ്പം നന്നായിട്ട് വിശന്ന്. അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയി. ഇപ്പോൾ 2:45 സമയം. മാളുവിൻ്റെ അടുത്ത് പോവാണ്. അപ്പോൾ ഒരു മീറ്റിങ്ങും കൂടി ഉണ്ട്, അതും കൂടി മാളുവിനെ കൊണ്ടുവരികയും കൂടി വേണേ. ഇന്നെന്നാ പഠിപ്പിച്ചേ?
ഒന്നും പഠിപ്പിച്ചില്ല.
ചുമ്മാ പറയല്ലേ, സത്യം പറയടി പെണ്ണേ. പറ, പാട്ട് പഠിപ്പിച്ചോ? കളറടിപ്പിച്ചോ?
ഇല്ല.
അതിനാ ഈ കൊച്ചൊന്നും പറയത്തില്ല, ചുമ്മാതെ.
പഠിപ്പിച്ചില്ല.
എൻ്റെ ടീച്ചർ പറഞ്ഞല്ലോ കളറടിപ്പിച്ചെന്ന്. മീനെ പിടിച്ചെന്ന്.
ഓടി മാളക്കുട്ടി കളിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. ഇത് ചുമ്മാ പറയുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, മഴയായിപ്പോയി. രാവിലെ ഞാൻ കുട എടുത്തായിരുന്നു. ഇപ്പം പോകാൻ നേരത്ത് മഴ പെയ്യത്തില്ലെന്നോർത്ത് കുട എടുത്തില്ല. ഇതിപ്പോൾ ഞങ്ങൾക്ക് പരിചയത്തിലുള്ളൊരു ചേച്ചിയുടെ നിന്ന് കുട മേടിച്ചതാണ്. ഷോ, കുഞ്ഞിച്ചെറുക്കൻ വഴക്കാന്ന് പറഞ്ഞുകൊണ്ട് വേഗം വീട്ടിലെത്താൻ നോക്കുക. മാളക്കുട്ടിയാണെ നടക്കത്തുമില്ല, എടുക്കണം. ഇതാരാ കരഞ്ഞത്? ഇങ്ങ് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ പൊന്നേ.
കണ്ണൊക്കെ നോക്കിയേ പാവം.
ഓ ചേച്ചി പെണ്ണ് വന്ന്, ഓ ചേച്ചി പെണ്ണ് വന്ന്. അയ്യോ, ഓ ഓ, ഇതാണോ വഴക്കുണ്ടാക്കിയ ചെറുക്കൻ?
കണ്ണൊക്കെ കണ്ട പാവം.
പൊന്നേ, എന്തിനാ മാള് കാണിക്കുന്നേ? ഇങ്ങോട്ട് നോക്കിക്കേ.
ആ, ഉമ്മ എന്ത്?
ഒരു ഉമ്മയും കൂടി കൊടുത്തേ.
ഒരു മതി, ഉമ്മ മതി, ഉമ്മ മതി.
ഒരു ഉമ്മയും കൂടി കൊടുക്ക്. കണ്ടോ, ഒരു 2:30 വരെ നല്ല വെയിലായിരുന്നു. ഇപ്പം ദാണ്ട് നല്ല സൂപ്പർ മഴ. അപ്പം മാളക്കുട്ടി എലി പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരും. എങ്ങനെയാ മാളക്കുട്ടി? മാളിക്ക് അവനെ ഒന്ന് കാണിക്കട്ടെ. ഓ ചേച്ചിപ്പെണ്ണ് എന്നാ ഈ കാണിക്കുന്നല്ലേ? ഓ ഈ ചേച്ചിപ്പെണ്ണ് എന്നാവാ ഈ കാണിക്കുന്നത്? ഉടുപ്പാ പിടിച്ചല്ലേ? മാളക്കുട്ടി പറഞ്ഞേ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം പറ. സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്. വീഡിയോയ്ക്ക് ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. ഞങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് പറ എല്ലാവരും. ആ എന്നാലേ ഞങ്ങൾക്ക് വീഡിയോ ഇടാനൊരു ഇത് കിട്ടത്തുള്ളെന്ന് പറ.
അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.